ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുത്താൽ അത് നെല്ലിക്ക ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നെല്ലിക്കൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ട് നെല്ലിക്ക വാങ്ങിയാലൊന്നും ഒരു ടെൻഷനും അടിക്കേണ്ട, നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി അങ്ങ് തയ്യാറാക്കിയിട്ടെടുക്കാം. അതായത് സൈഡ് ഡിഷായിട്ട് അച്ചാർ പോലെയൊക്കെ ഒരു പിക്കിൾസൊക്കെ പോലെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളയാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഞാൻ 1.5 കിലോഗ്രാമോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് ഒരു പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ വരെയാണ് ഈ ഒരു നെല്ലിക്ക ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നെല്ലിക്ക നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത് നെല്ലിക്ക ഞാൻ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് അടർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. അപ്പോഴേക്കും ഇതൊന്ന് തണിഞ്ഞ് വരട്ടെ. തണിഞ്ഞ് വന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതാ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം കടുകും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ കൂടുതൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഉലുവ കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കയ്പടിക്കും. അവിടെ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. 1 ടീസ്പൂൺ മാത്രം ഉലുവ എടുത്താൽ മതിയാ. ഇനി ഇതിലേക്ക് ഇതാ ഒരു 3/4 ടീസ്പൂണോളം മുയ്യം മല്ലിയില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുയ്യം മല്ലി കൂടി ചേർത്ത് കഴിഞ്ഞാൽ മാത്രം മതി, ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ മുയ്യം മല്ലി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉലുവയും കടുവൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രമാണ് മുയ്യം മല്ലി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തണിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നെല്ലിക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് തണിഞ്ഞതിന് ശേഷം ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുക. ഇതിലേക്ക് പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നെല്ലിക്ക അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊരു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. തെരിതെരിപ്പൊക്കെ ആയിട്ട് തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു നെല്ലിക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. നിങ്ങൾക്കങ്ങനെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം തണിഞ്ഞതിന് ശേഷം മാത്രം ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതതിന് ഞാൻ അടുപ്പിൽ വേറൊരു പാത്രം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കേടായി പോകും. അപ്പോൾ നല്ലെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 15 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 10 കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ.
കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ഒരു 4 പച്ചമുളക് അല്ലെങ്കിൽ ഒരു 2 പച്ചമുളക് എടുത്തിട്ട് നടുവിൽ നിന്ന് കീറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ കാന്താരി ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കാന്താരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അരച്ച് വെച്ച നെല്ലിക്കയില്ല, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് അരച്ച് വെച്ച നെല്ലിക്ക ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കേടായിപ്പോവും. കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു നെല്ലിക്കൻ്റെ ആ വെള്ളമില്ല അത് മാത്രമാണ് ഒഴിച്ചിട്ട് ഈ ഒരു നെല്ലിക്ക അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 സെക്കൻഡ് വരെ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചെക്ക് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു ഉപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതുവരെ ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്ത് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. എന്നിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ. ഈ ഒരു നെല്ലിക്ക നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടട്ടെ. അങ്ങനെ ഞാൻ ഒരു സെക്കൻഡ് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ കണ്ടോ ഈ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുന്നില്ല. ഞാൻ വീണ്ടും ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തും ഇതിൻ്റെ ഫ്ലെയിം മാക്സിമം ഫ്ലെയിം ആക്കിയാൽ മതി കേട്ടോ. ഒരുപാട് തീ അങ്ങ് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് 2.5 ടീസ്പൂണോളം കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളകാണെങ്കിൽ 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ വറുത്ത് പൊടിച്ച്, അതായത് കടുകും ഉലുവയും മല്ലിയില്ലേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെല്ലം, അതായത് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും ഈ ഒരു നെല്ലിക്കയുടെ ഈ ഒരു സൈഡ് ഡിഷിന്, അതായത് ഈ ഒരു പിക്കിൾസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, സ്കിപ്പ് ചെയ്യറ്. എന്തായാലും ശർക്കര ഇതിൽ ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്തിന് ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതാ ഞാൻ നേരത്തെ തന്നെ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് കുതിർത്ത് വെച്ച പുളി ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്ത്, അതായത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്തും ഇതിലേക്ക് ഇനി ഞങ്ങൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ടേ. അഥവാ നിങ്ങൾക്ക് വെള്ളം ഇതിലേക്ക് കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടായിപ്പോവും. ഇത് ഒരു മാസം വരെ ഞങ്ങൾക്ക് കുറച്ച് ദിവസം, അതായത് എന്തായാലും ഒരു മാസം എന്തായാലും നമുക്കിതൊന്ന് കേടാവാതെ സൂക്ഷിച്ചിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് 1 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച ഈ ഒരു സമയത്ത് ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. ഇതൊക്കെ കണ്ട, ഇപ്പം തന്നെ ഈ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുന്നില്ല? ഈ ഒരു സൈഡിൽ നിന്ന് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് കാണുന്നില്ല? അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ എണ്ണ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. എന്നിട്ട് ഞാനിത് വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നെല്ലിക്കൻ്റെ സീസൺ ആണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ നെല്ലിക്ക പുറത്ത് പോയി കഴിഞ്ഞാൽ കടയിൽ നിന്നൊക്കെ ഇപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്നും മാർക്കറ്റിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ടല്ലോ നെല്ലിക്ക. അപ്പോൾ ആ നെല്ലിക്ക വാങ്ങിയിട്ട് ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ തണിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു മാസം വരെ നന്നായി തണിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഈർപ്പമൊക്കെ പോയതിന് ശേഷം മാത്രം ഒരു നല്ലൊരു കണ്ടെയ്നറിൽ ആക്കി വെച്ചാൽ ഒരു മാസം വരെ ഞങ്ങൾക്കിത് കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.